അങ്ങനെ ജനപ്രിയ നായകൻ Dileep ഇൻ്റെ thankamani എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കുകയാണ്. മാർച്ച് 7-നാണ് ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത്. ചിത്രത്തിൻ്റെ ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്നിപ്പോൾ 10 മണിക്ക് ഓപ്പൺ ആവുകയാണ്. ചിത്രത്തിൻ്റെ ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ 10 മണിക്ക് ഓപ്പൺ ആവും. അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ്. മാർച്ച് 7-നാണ് ചിത്രം റിലീസ്, അതായത് നാളെയാണ് റിലീസ്. ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മഞ്ഞുമ്മൽ ബോയ്സൊക്കെ പോലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ഞുമ്മൽ ബോയ്സ് ഒരു യഥാർത്ഥ ഇൻസിഡൻറ്റ് സിനിമയാക്കിയതാണെങ്കിൽ അതുപോലെ തന്നെ ഒരു യഥാർത്ഥ ഇൻസിഡൻറ്റ് സിനിമയാക്കിയതാണ്. ഫിക്ഷനും യഥാർത്ഥ ഇൻസിഡൻറ്റും കൂടി മിക്സാക്കി സിനിമയാക്കിയതാണ് thankamani. തങ്കമണിയിൽ 1986 thankamani ഗ്രാമത്തിൽ നടന്ന ഒരു നരനായാട്ടിൻ്റെ കഥയാണ് ഈ സിനിമയിലൂടെ സംവിധായകനായ രതീഷ് രഘുനന്ദൻ അണിയിച്ചൊരുക്കിയിരിക്കുന്ന. ആ ജനങ്ങൾ അനുഭവിച്ച നോവും അതിനു തുടർന്നുള്ള സംഭവ വികാസങ്ങളുമാണ് ഈ കഥയിലൂടെ രതീഷ് രഘുനന്ദൻ അണിയിച്ചൊരുക്കുന്നത്. ചിത്രത്തിൻ്റെ ഓൺലൈൻ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന് ഓപ്പൺ ആയിട്ടുണ്ട്. നല്ലൊരു ചിത്രമായിരിക്കും എന്ന് തന്നെയാണ് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ, അണിയറ പ്രവർത്തകരുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏബേൽ ജോഷൻ മാത്തൻ എന്ന് പറയുന്ന Dileep ഇൻ്റെ കഥാപാത്രത്തിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഗൾഫിൽ thankamani സ്വദേശിയായ dileep ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം വിവാഹം നടക്കുന്നു. അത് സംഭവിച്ചിട്ട് തങ്കമണിയിൽ നടക്കുന്ന ഈ thankamani ഇഷ്യൂവും ആ നേരത്തുള്ള സംഭവങ്ങളൊക്കെ അണിയിച്ചൊരുക്കി ആ തങ്കമണിയിലെ ഇഷ്യൂവും ഈ കഥയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള, ആബേലിൻ്റെ ജീവിത കഥയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കഥയായിട്ടാണ് thankamani അണിയിച്ചൊരുക്കിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇൻ്റർവ്യൂവിൽ ചുരുക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Dileep ഇൻ്റെ വൈഫായ കഥാപാത്രം അനിത എന്ന കഥാപാത്രം ചെയ്തിരിക്കുന്നത് Neeta Pillaiയാണ്. കൂടാതെ ഒട്ടനവധി ചെറുതും വലുതുമായ താരങ്ങൾ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. മനോജ് കെ ജയൻ, സിദ്ദിഖ്, അസീസ്, അങ്ങനെ ഒട്ടനവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. തങ്കമണിയിലെ ജനങ്ങൾ അനുഭവിച്ച ഇൻറ്റൻസായ ക്രൂരത തീർച്ചയായിട്ടും രതീഷ് രഘുനന്ദൻ ഈ സിനിമയിൽ എടുത്തു കാട്ടുമെന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം ഉടലെന്ന അദ്ദേഹത്തിൻ്റെ പ്രീവിയസ് ചിത്രത്തിൽ അത്രത്തോളം ഇൻറ്റൻസായ രംഗങ്ങൾ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത്രത്തോളം തീവ്രമായ ഒരു കാര്യം യഥാർത്ഥത്തിൽ നടന്ന സംഭവം അദ്ദേഹം ചിത്രീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ആ നടന്ന സംഭവത്തിൻ്റെ യഥാർത്ഥ ദൃശ്യാവിഷ്കാരം കൂടിയായിരിക്കും ഏബൽ ജോഷൻ മാത്തൻ്റെ ജീവിതകഥയിലൂടെ തങ്കമണിയിൽ നടന്ന കാര്യങ്ങളായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഒരു യഥാർത്ഥ കഥ സിനിമാറ്റിക്കായിട്ട് സംഭവിപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. യഥാർത്ഥ കഥ സിനിമാറ്റിക്കായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാം. മാർച്ച് 7-ാം തീയതി ചിത്രം റിലീസാണ്. എന്തായാലും Dileep ഇൻ്റെ ഒരു ഗംഭീര ഹിറ്റായിട്ട് ചിത്രം മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.